നമസ്കാരം. പത്തനംതിട്ട അടൂരിൽ കൂട്ടബലാത്സംഗ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ പോയയാൾ 3 വർഷത്തിന് ശേഷം പോലീസ് പിടിയിൽ. നൂറനാട് പാലമേൽ കുളത്തുമേലതിൽ കൊച്ചുതറയിൽ വീട്ടിൽ ആർ മനോജിനെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് കാരക്കുടി ഭാഗത്ത് നിന്നാണ് ഇയാളെ പിടികൂടിയത്. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 5 പേർ ചേർന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇതിൽ 3 പേരെ അതിവേഗ കോടതി ശിക്ഷിച്ചു. ഇവർ ഇപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ഒരാളെ കോടതി വെറുതെ വിട്ടു. എന്നാൽ രണ്ടാം പ്രതിയായ മനോജിനെ പിടികൂടാൻ പോലീസിനന്ന് സാധിച്ചിരുന്നില്ല. ഒളിവിൽ കഴിഞ്ഞ സമയം നാട്ടിലാരെയും വിളിക്കാൻ ഇയാൾ ശ്രമിച്ചതുമില്ല. ഇതിനിടയിലാണ് പോലീസിന് തമിഴ്നാട് കാരക്കുടി ഭാഗത്ത് മനോജ് ഉണ്ടെന്ന് വിവരം ലഭിച്ചത്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട തമിഴ്നാട് സ്വദേശിയുടെ വീട്ടിലായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത്. ഇയാളോടൊപ്പം താമസിച്ച് വെൽഡിംഗ് ജോലി ചെയ്യുകയായിരുന്നുവെന്നും പോലീസിന് വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ കാരക്കുടി ASP Aneesh പൂരിയയുമായി ബന്ധപ്പെട്ട് സഹായം തേടുകയായിരുന്നു. തുടർന്ന് അടൂർ DYSP G Santhosh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മനോജ് താമസിച്ച വീട് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ പോലീസിനെ കണ്ട മനോജ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. ASI Suresh Babu, ASI K Gopakumar, CPO Ameesh Pradeep എന്നിവർ അറസ്റ്റിന് നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanacherry.